ഉത്സവത്തിനൊരുക്കമാണേ ചുനക്കരയ്ക്കൊരു താളമാണേ, ഉത്സവത്തിനൊരുക്കമാണേ ചുനക്കരയ്ക്കൊരു താളമാണേ. തന്നന്നാനന്നാനൻ തന തന്നെ നാനോ തന്നാനോ, തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ. മുളക് ഉണക്കിപ്പൊടിക്കണം, ആ മല്ലി ഉണക്കിപ്പൊടിക്കണം, ഗോതമ്പുണ്ട് മഞ്ഞളുണ്ട് എന്നിട്ടും കടയിൽ പോകണം. തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ, തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ. തീരെ ചെറുപ്പത്തിൽ അമ്മ ഞങ്ങളെയും കൊണ്ടന്നങ്ങു സ്റ്റേജിലിരുത്തിയതും കാഴ്ചകളെല്ലാം കണ്ടു നടന്നതും അച്ഛനുമൊത്തു മടങ്ങിയതും. തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ, തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ. വിരുന്നുകാരൻ വരുന്നുണ്ടേ അങ്ങ് ഉത്സവമേളവും കേൾക്കാനുണ്ടേ, പരിപ്പും പപ്പടം കറികളും അങ്ങനെല്ലാം കൂട്ടി സദ്യയുണ്ടേ. തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ, തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ, നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ. ആർപ്പുവിളികളും ഉത്സവാഘോഷവും മേളവും അങ്ങു മുഴങ്ങുന്നുണ്ട്. ആരിക്കലും കാവിലെ കണ്ടത്തിൽ ചെന്നാലോ കാഴ്ചകളൊന്നങ്ങു കാണാമല്ലോ. തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ, തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ, തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ. ഓരോ കരയിലെ കെട്ടുകാഴ്ചകളും കണ്ടത്തിലങ്ങു നിരന്നതും താളമേളങ്ങളോടെത്തി ദേവനും ഭക്തർക്കനുഗ്രഹമേകിടുന്നു. തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ, തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ. ഓരോ കരയിലെ കെട്ടുകാഴ്ചകളും കണ്ടത്തിലങ്ങു നിരന്നതും താളമേളങ്ങളോടെത്തി ദേവനും ഭക്തർക്കനുഗ്രഹമേകിടുന്നു. തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ, തന്നന്നാനന്നാനോ തന തന്നെ നാനോ തന്നാനോ.
ഞാനാ എടുത്തത്. രണ്ടെണ്ണം ഞാനാ എടുത്തേ. ഇതിനോട് കമ്പനി ഞാനാ.